മുംബൈയിൽ വ്യാജ പാൽ നിർമ്മാണം വീണ്ടും പുറത്തുവരുന്നത് നഗരവാസികളിൽ കടുത്ത ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ജീവിതത്തിന് തന്നെ ഭീഷണിയാകുന്ന രീതിയിൽ ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നവർക്കെതിരെ കടുത്ത നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുകയാണ്.
മുംബൈയിൽ പാലിൽ ഡിറ്റർജന്റും രാസവസ്തുക്കളും ചേർത്ത് വിപണിയിലെത്തിക്കുന്ന വ്യാജ പാൽ മാഫിയ ഇപ്പോഴും സജീവമാണ്. ആവർത്തിച്ചുള്ള ഇത്തരം സംഭവങ്ങൾ നഗരവാസികളുടെ ആരോഗ്യ സുരക്ഷയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. കുട്ടികളെയും വയോധികരെയും ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ ദിവസേന ഉപയോഗിക്കുന്ന പാലിൽ മായം കലർത്തുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് കാരണമാകുന്നത്.
പാലിപ്പം കുട്ടികൾക്ക് കൊടുക്കാറില്ല. ഫുഡ് ഞങ്ങൾ ഫ്രൂട്ട്സ് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റുന്നില്ല. വെജിറ്റബിൾസ് പോലും നമ്മൾ ഭയങ്കര സൂക്ഷിച്ച് വേണം മേടിക്കാൻ. ഒത്തിരിയും പ്രിക്കോഷൻ എടുത്താണ് നമ്മൾ കുക്ക് ചെയ്യുന്നത് പോലും.
വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങൾ പുറത്തു വന്നിട്ടും ശക്തമായ ശിക്ഷാ നടപടികളില്ലാത്തതാണ് മാഫിയകൾക്ക് വളരാൻ ഇടയാക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്.
ഇത് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ നമ്മളൊരു സാധാരണക്കാരനെ ഇത് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ ഇത് ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനങ്ങളൊന്നുമില്ല.
കുട്ടികൾക്ക് കൊടുക്കുന്ന പാലിൽ മായമുണ്ടെങ്കിൽ എങ്ങനെ വിശ്വസിക്കുമെന്നാണ് ഇവരെല്ലാം ആശങ്ക പങ്കുവയ്ക്കുന്നത്.
പാലിപ്പം മോനൊക്കെ നമ്മൾ എപ്പോഴും ചെറുത് തൊട്ടേ അവർ ഭയങ്കര ഇഷ്ടമാണ് കൊടുക്കുന്ന കാര്യം. പക്ഷെ ഇപ്പോൾ കുറച്ച് പേടിയാണ് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. മുമ്പൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു ശരിയായ പശുവും പാൽ തന്നെ. നെയ്യൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് അതിന് ബോംബെയിൽ നിന്ന് തന്നെ കിട്ടിയിട്ട്. പക്ഷെ ഇപ്പോൾ നമ്മൾ ആ പാല് കാച്ചിയാൽ അതിൻ്റെ ഒരു ഇതും നമുക്ക് മനസ്സിലാവുന്നില്ല അത് പാലാണെന്നുള്ളത്. ഓൾറെഡി കാച്ചുമ്പം തന്നെ നമ്മൾ ഹോർലിക്സോ എന്തെങ്കിലും ഇട്ട പോലത്തെ ഒരു സ്മെല്ലൊക്കെയാണ് വരുന്നത്. അപ്പോൾ കൊടുക്കാൻ ശരിക്കും പേടിയാണ്.
പാലായാലും ശരി, ഫ്രൂട്ട്സ് ആയാലും ശരി, നമുക്കിപ്പം എന്തായാലും ഒരു മത്സ്യമായാലും ശരി, എന്നും മനസ്സറിഞ്ഞ് നമുക്കൊരു സമാധാനത്തിൽ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. അതിന് ഇപ്പം ഗവൺമെൻറ് എന്ത് ചെയ്യും, എന്താവും എന്നൊന്നും അറിയില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ പേടിയാണ് പാല് കുടിക്കാൻ തന്നെ. അതുകൊണ്ട് വീട്ടിലിപ്പം പാലും പാൽ ഐറ്റംസും വാങ്ങൽ തന്നെ നിർത്തി.
ഭക്ഷ്യസുരക്ഷാ വകുപ്പും പോലീസ് വിഭാഗവും പരിശോധന ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും വ്യാജ പാൽ നിർമ്മാണം പൂർണ്ണമായി ഇല്ലാതാക്കാൻ കർശന നടപടികളും സ്ഥിരം നിരീക്ഷണ സംവിധാനവും അനിവാര്യമാണെന്നാണ് പൊതുജനാഭിപ്രായം.
ഇത് ചെറിയൊരു ലാഭത്തിന് വേണ്ടി അവർ ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീടുള്ള ഒരു തലമുറക്കാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
നഗരത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ അധികൃതർ ഇനി എത്ര വേഗം ഇടപെടുമെന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Premlal, Kairali News, Mumbai.